മലയാളത്തിലൊരു സിനിമാ നടൻ ഫഹദ് ഫാസിലാണല്ലേ?
ഫഹദ് ഫാസിൽ.
ഓക്കെ, ഫഹദ് ഫാസിൽ ADHD എനിക്കുണ്ട് എന്ന് ആൾ തന്നെ ഡയറക്റ്റ് തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ADHD തുറന്നു പറഞ്ഞു.
ഓക്കെ ഡോക്ടറെ, നമ്മൾ പിന്നെ സൈക്കോളജിയിലേക്ക് ഇറങ്ങുമ്പം ഒരുപാട് അസുഖങ്ങൾ നമ്മൾ സാധാരണഗതിയിൽ കേട്ട് വരാറുള്ള കുറേ അസുഖങ്ങളുണ്ട്. അത് നമ്മൾ മറ്റുള്ള ആളുകളത് കേൾക്കുമ്പോൾ കേൾക്കാൻ ഭയങ്കര രസമാണ്. നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമുക്കൊക്കെ അത് വരുമ്പം അത് പല രീതിയിൽ ഇപ്പം എനിക്ക് തോന്നുന്നത് ഏതൊരു സിനിമാ നടൻ, മലയാളത്തിലൊരു സിനിമാ നടൻ ഫഹദ് ഫാസിലാണല്ലേ?
ഫഹദ് ഫാസിൽ ADHD
ഓക്കെ, ഫഹദ് ഫാസിൽ ADHD എനിക്കുണ്ട് എന്ന് ആൾ തന്നെ ഡയറക്റ്റ് തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
തുറന്നു പറഞ്ഞു.
അപ്പോൾ ഈ ADHD actually എന്താണ്, അത് എങ്ങനെയാണ് ഒരാൾക്ക് ഉണ്ടോ ഇല്ലേന്ന് അയാൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, കാണുന്ന മറ്റുള്ള ആളുകൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ADHD എന്നൊക്കെ പറഞ്ഞാൽ ഒരു രോഗം തന്നെയാണോ?
ADHD ഒരു രോഗമാണ്.
രോഗമാണ്.
10% കുട്ടികൾക്ക് ADHD ഉണ്ടാവും.
ആ, ഉണ്ടാവും.
പക്ഷെ നമ്മൾ സമ്മതിക്കൂല. പക്ഷെ 10% ഉണ്ട്.
ഉം.
നമ്മളെ സ്കൂളിൽ ഒരു 40 കുട്ടികളുടെ ക്ലാസ്സിൽ 4 പേർക്ക് എന്തായാലും ADHD ഉണ്ട്, നിർബന്ധമാണ്.
ഉം. ഉം.
അപ്പോൾ ADHD എന്താ? Attention deficit hyper active disorder.
ഉം.
Attention കുറവാണ്, ശ്രദ്ധ കുറവാണ്, ഹൈപ്പർ ആക്റ്റീവാണ്.
ഉം. ആ.
അപ്പോൾ ആ കുട്ടി ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കൂല, ഒരു പിരിപിരിപ്പേക്കാരം, അവനിങ്ങനെ നടന്നുകൊണ്ടിരിക്കും, ക്ലാസ്സിൽ അടങ്ങിയിരിക്കൂല, മറ്റുള്ള കുട്ടികളെ തോണ്ടിക്കൊണ്ടിരിക്കും.
ഉം. ഉം. ആ, പൊതുവേ കുട്ടികളൊക്കെ അങ്ങനെ തന്നെ അല്ലേ?
പൊതുവെ അങ്ങനെ ആയിരിക്കും. പക്ഷേ ഒരു ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ അവർക്ക് അറ്റൻഷൻ കിട്ടാതിരിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് അവർ ഒന്നാം ക്ലാസ്സിനൊക്കെ വലിയ കുഴപ്പമുണ്ടാവില്ല, ചെറിയ ടോപ്പിക്കല്ലേ അവർ പഠിച്ചു വരും.
ആ. ആ. ഉം. ഉം.
4 5 എത്തുമ്പോഴത്തേന് കാഠിന്യം കൂടുന്ന അവർ മാർക്ക് കുറഞ്ഞു കുറഞ്ഞ് വരും. കാരണം എന്താ?
ഉം.
അവരുടെ ശ്രദ്ധ കുറവാണ്, അറ്റൻഷൻ അവർ കുറവാണ്.
ഉം. ഓക്കെ.
അപ്പോൾ സ്വാഭാവിക മാർക്ക് കുറയും.
ആ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണണം, ADHD evaluate ചെയ്യണം.
കാണണം അല്ലേ? ആ.
ഞാനത് പറയാൻ കാരണം എൻ്റെ ഒരു കുട്ടി വന്നു, അവർ ഭയങ്കര ഒരു വലിയ പ്രൊഫഷണൽസിൻ്റെ കുട്ടിയാണ്.
ആ. ആ.
എട്ടാം ക്ലാസ്സിൽ ആ കുട്ടി 50% മാർക്കുള്ളൂ.
ഉം. ഉം.
അവർ ഉമ്മ ഉപ്പയൊക്കെ വലിയ പ്രൊഫഷണൽസാണ്.
ഉം.
നോക്കുമ്പോൾ ADHD ആണ് ഡയഗ്നോസ്.
ഉം. ഉം.
അവർ മരുന്നിന് വില്ലിങ് ആയില്ല. ഞാൻ പക്ഷെ അവർ മോട്ടിവേറ്റ് ചെയ്തു, അവർക്ക് ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തു, അറ്റൻഷൻ എൻഹാൻസ്മെൻറ്റ് കുറേ തെറാപ്പികൾ കൊടുത്തു, അതിന് കൂടെ ചെറിയ മരുന്ന് കൊടുത്തു.
ആ. ആ. ആ.
അവർ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തു.
ഉം.
പത്താം ക്ലാസ്സിലെ കുട്ടിക്ക് 97% മാർക്കാണ്.
മാർക്ക് വാങ്ങി.
അപ്പോൾ നിങ്ങൾ എട്ടാം ക്ലാസ് അത്രയും മാർക്ക് കുറഞ്ഞ ആൾ അത്രയും മാർക്ക് ഒറ്റ കാരണം അവർ അറ്റൻഷൻ കൂടുതൽ ട്രീറ്റ്മെൻറ്റ് മെഡിസിൻ കൊടുത്തു, അവർ ADHDക്ക് മരുന്ന് കൊടുത്തു, കൃത്യമായ ചികിത്സ കിട്ടി.
ഉം. ഉം.
ആ കുട്ടി ഏറ്റവും മികച്ച മാർക്ക് കിട്ടി. ഇപ്പം ആ കുട്ടിയായിട്ട് നന്നായിട്ട് പഠിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതിനൊക്കെ കൊടുക്കുന്ന മരുന്നുകൾ, ഇപ്പോൾ ഈ പറയുന്ന ADHDക്ക് നിങ്ങൾ പറഞ്ഞു സൈക്കാട്രിസ്റ്റ് എന്നുള്ള നിലയിൽ ഡോക്ടർക്ക് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള അധികാരമുണ്ട്, അതിൻ്റെ ഒതൻറ്റിസിറ്റി ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾ ഇവർ സ്ഥിരമായിട്ട് കഴിക്കേണ്ടി വരുമോ, അതോ ഒരു വൺ ടൈം മതിയോ?
അതായത് ചില മെഡിസിൻസ് 6 മാസം വേണ്ടി വരും, ചിലത് 1 ഇയർ ആയിരിക്കും. അപ്പോൾ അത് ആ രോഗത്തിൻ്റെയും രോഗിയുടെയും തീവ്രതക്കനുസരിച്ചായിരിക്കും അതിന് മരുന്ന് കൊടുക്കേണ്ടി വരിക.
ഈ ADHDയുടെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും?
സാധാരണ ഒരു 6 മാസം മുതൽ 9 മാസം വരെയാണ് നമ്മൾ മരുന്നുകൾ കൊടുക്കുക.
ആ ഉം.
അത് 2-3 തരം മരുന്നുകളുണ്ട്. ചില മരുന്നുകൾ ഇപ്പോൾ അറ്റമോക്സെറ്റിൻ എന്നൊക്കെ പറയും, അത് നല്ല മരുന്നുകളാണ്. അവർ കുട്ടികളെ ശ്രദ്ധ കൂടും, ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കും, അവർ ക്ലാസ് കൂടുതൽ ശ്രദ്ധിക്കും.
ഉം. ഉം.
പിന്നെ അത് നെക്സ്റ്റ് ലെവൽ മെഡിസിനാണ് മിഥൈൽ ഫെനിഡേറ്റ് എന്ന് പറയും. മിഥൈൽ ഫെനിഡേറ്റ് പ്രത്യേകത വെച്ചാൽ അതൊരു സ്റ്റിമുലൻ്റ് ആണ്, കുറച്ചുകൂടി കാഠിന്യം കൂടിയ മരുന്നാണ്, പക്ഷെ കുറച്ചുകൂടി നല്ല എഫക്റ്റീവാണ്.
ഉം. ഉം. ആ
ഇപ്പോൾ നമ്മളൊക്കെ ഇവിടെയൊക്കെ നമ്മൾ ഇന്ത്യയിലൊക്കെ പലപ്പോഴും അറ്റമോക്സിറ്റിൻ പോലെ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യാം.
ആ
പക്ഷേ UK-യിലൊക്കെ പലപ്പോഴും അല്ലെങ്കിൽ കാനഡയിൽ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലൊക്കെ പലപ്പോഴും മിഥൈൽ ഫെനിഡേറ്റ് പോലെ മരുന്ന് തുടങ്ങാം.
ആ ആ ആ
നല്ല എഫക്റ്റീവാണ് മരുന്നുകളൊക്കെ. കാരണം ആ കുട്ടിയുടെ ശ്രദ്ധ കൂടും, ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കും, ക്ലാസ് നന്നായിട്ട് ശ്രദ്ധിക്കും.
ആ
പലപ്പോഴും സംഭവിക്കും ADHD ഭയങ്കര ബ്രില്യൻ്റ് ആയിരിക്കും.
ആ
ഈ ADHD ആൾക്ക് അവരുടെ ആ ADHDനെ ഒരു ഇതിലോട്ട് ചാനലൈസ് ചെയ്യാം.
ഉം. ഓ, അത് ശരി. ആ
ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ പറയുന്ന ഒരു ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആരാ? മൈക്കൽ ഫിലിപ്സ് ADHD പേഷ്യൻ്റാണ്.
ഉം. ആണ്. ആ ആ ആ
ആ ADHD ആ കുട്ടിയെ ചെറുപ്പത്തിൽ സ്വിമ്മിംഗ് പൂളിൽ ഇട്ട് അവൻ്റെ ADHD മൊത്തം അതിലോട്ട്
ആ ആ ഡൈവേർട്ട് ചെയ്തു എന്നുള്ളതാണ്.
ഡൈവേർട്ട് ചെയ്തു, അതിനവൻ എക്സൽ ചെയ്തു.
ഓ ആ
അങ്ങനെ ആയിരിക്കും ADHD ഒരാൾ അയാൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് അയാൾ ഒന്നിലോട്ട് ഡൈവേർട്ട് ചെയ്ത് വിടാൻ.
ആ ഇവര് പൊതുവെ ADHD ഉള്ള ആൾക്കാർ മൾട്ടി ടാസ്കിങ് ചെയ്യുന്ന ആൾക്കാരായിരിക്കുമോ? മൾട്ടി ടാസ്കിങ് ആയിട്ട് ആ
തിരിച്ചാണ്, അവർക്ക് ഒരു സ്ഥലത്ത് അറ്റൻഷൻ ഇല്ല, ഒന്നിൽ ഫോക്കസ് ഇല്ല, ശ്രദ്ധയില്ല.
ആ ഒന്നും പൂർത്തിയാക്കൂല എന്നായിരിക്കും അല്ലേ? ആ
അവർ മിസ്റ്റേക്കുകൾ വരുത്തും. ഒരു സ്ഥലത്ത് ഒന്നും പൂർത്തിയാക്കാതെ ഇൻകംപ്ലീറ്റ് ആക്കിയിട്ട് അവർ പോകും. അവരുടെ നോട്ട്ബുക്കൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ടാവും, അത് ഫുള്ളായിട്ടുണ്ടാവില്ല.
ഉം.
ഒരു ഉത്തരമൊക്കെ എഴുതുമ്പോൾ കുറേ ഫുള്ളാക്കാൻ നിർത്തിപ്പോവും അവർ.
ഉം.
അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളാണ്.
അത് ശരി. ആ ആ ആ ആ
അപ്പോൾ അവരുടെ നോട്ട്ബുക്ക് പലപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്, ചില കുട്ടികൾ വരുമ്പോൾ നോട്ട്ബുക്ക് കൊണ്ടുവരാൻ പറയും.
ഓക്കെ.
അപ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക്.
ADHD ആണോ എന്നുള്ളതല്ലേ?